2024 ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഇന്ന് 2/2/2024 വെള്ളിയാഴ്ച മുതൽ ആരംഭിച്ചു. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള 2024 ഫെബ്രുവരി മാസത്തെ റേഷൻ വിഹിതം ഈ ഒരു വീഡിയോയിൽ ചേർക്കുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ആദ്യമായി മഞ്ഞ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലുമാണ് എല്ലാവർക്കും ലഭിക്കുന്നത്. മാത്രമല്ല, പിങ്ക് കാർഡിലെ അംഗങ്ങൾക്ക് 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ഇനി നീല കാർഡിന് ഓരോ അംഗങ്ങൾക്ക് 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ LPS കാർഡിന് അധിക വിഹിതമായി 4 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. കൂടാതെ വെള്ള കാർഡിന് 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ബ്രൗൺ കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാല അളവിൽ വൈദ്യുതീകരിച്ച വീടുകളിലെ മഞ്ഞ കാർഡുകൾക്ക് 1 ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് കാർഡുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതീകരിക്കാത്ത എല്ലാ വിഭാഗം 6 ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. റേഷനുമായി ബന്ധപ്പെട്ട ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാ ആളുകളിലേക്കും എത്തുവാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.